ആ, ആയിക്കോട്ടെ ഉമ്മ, ഞാൻ വെക്കാട്ടോ.
അല്ലേ, ഇപ്പതാ ചായ അടിച്ചിരിക്കണേ, ഉപ്പാൻ്റേക്കൽ കൊടുക്ക.
ഞാൻ പിന്നെ വിളിച്ചോണ്ട്, ഞാൻ വെക്കാണ്.
കീ കുഞ്ഞോനിതാ വിളിക്കണേ.
ആ, എന്റെ കുട്ടീനെ ചോദിച്ചോ അങ്ങാട്ടിയാ.
ഹലോ.
ആ, ഹലോ.
അസ്സലാമലൈക്കും.
വലൈക്കും സ്സലാം.
എന്തൊക്കെയാ മോനെ വർത്താനൊക്കെ?
നല്ല വർത്താനം ഇപ്പ.
ഈ വിളിക്കുമ്പോഴൊക്കെ ഞാനിവിടെ ഉണ്ടായിട്ടല്ലോ. എനിക്കൊന്ന് ഇപ്പാന്റെ സൗണ്ട് കേൾക്കണമെന്നോ ഇപ്പാക്കൊന്ന് വിളിക്കണമെന്നോ അതൊന്നും ഇല്ല എനിക്ക്.
അത് ഇപ്പൊ ഞാൻ ഓരോ പണി തിരക്കൂടെ കാരം, അതാണ്.
എത്ര തിരക്കാണെങ്കിലും ഞാനൊന്നും ചെയ്തു വിട്ടതല്ലല്ലോ എന്നെ. ഞാനിനി ഇവിടുന്ന് ഇറങ്ങുമ്പോ എന്നെ കെട്ടിപ്പിടിച്ച് ഞാൻ എന്നോട് പോകുമ്പോ ഒരു സംഗതി പറഞ്ഞിനി, ഇപ്പാക്ക് എന്നും വിളിക്കണമെന്ന്. അത് ഈ മറന്ന്. ഞാന് ഇപ്പൊ ഒരാഴ്ച മുന്നെയാണ് ഇപ്പൊ എന്റെ സ്നേഹിതൻ സുൽഫി ഉണ്ടല്ലോ, എനിക്കറിയില്ലേ സുൽഫിനെ?
ആ, സുൽഫിനെ അറിയാം.
ആ സുൽഫിയാണ് എന്നോട് ചോദിച്ചത്, എന്താ മോന്റെ വർത്താനം, മോൻ വിളിക്കലൊക്കെ ഇല്ലേന്ന് ചോദിച്ചപ്പോ ഇപ്പാന്റെ നെഞ്ഞൊന്ന് പൊട്ടി. ഇപ്പാക്ക് എന്താന്നറിയോ, മക്കളൊക്കെ വിളിക്കലുണ്ട് എന്ന് പറയാൻ എനിക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും പിന്നെ ഞാൻ ആ വിളിക്കലുണ്ട്. അപ്പൊ എന്റെ പണി കാര്യങ്ങൾ ഇതിനെ പറ്റിയൊക്കെ ചോദിച്ചപ്പോ എനിക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ നിശ്ചയല്ലോ, ഒന്നും ഇന്നോട് പറഞ്ഞിട്ടില്ല. ഇമ്മാക്ക് വിളിക്കണ വിവരങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അതല്ലല്ലോ വേണ്ടത്, അന്റെ കാര്യങ്ങളൊക്കെ എന്നോട് കൂടി പറയണ്ടേ. ഞാൻ എന്നെ ഇവിടുന്ന് പുറത്താക്കിയതോ നമ്മൾ തെറ്റി പിരിഞ്ഞതൊന്നല്ലല്ലോ.
അപ്പൊ ഞാന് ഒന്നും ഉണ്ടായിട്ടല്ലേ ഞാന്.
ഒന്നും ഉണ്ടായിട്ടില്ല. അനക്ക് നിന്റെ സൗണ്ട് കേക്കണ്ടെങ്കിലും ഉപ്പാക്ക് ഉപ്പാന്റെ കുട്ടിന്റെ സൗണ്ട് കേക്കട്ടടാ. ഇപ്പൊ ആരോടതൊക്കെ പറയാ? ഉപ്പാക്ക് മക്കളെ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ഈ നല്ല ഒരുവിധ ആളുകളൊക്കെ അങ്ങനെ തന്നെയാണ്. പാപ്പാർക്ക് വിളിക്കാനൊരു മടി, ഒന്നും ചെയ്തിട്ടല്ലല്ലോ.
ഇപ്പൊ ഞാൻ വിളിക്കണ്ട്, ഞാന് ഇനി വിളിക്കണ്ട് ഇപ്പ. അത്
ഇപ്പാന്റെ കുട്ടി വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഇപ്പാന്റെ വിഷമം കൂടി ഇപ്പാന്റെ കുട്ടി ഒന്ന് അറിയണം. അങ്ങനെ ചെറുപ്പം മുതലേ നിങ്ങളൊക്കെ വളർത്തി വലുതാക്കി ഒരു പ്രായമാണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വാപ്പ വേണ്ടാന്നുള്ള ആ
അങ്ങനൊന്നുമില്ലപ്പാ, അങ്ങനൊന്നുമില്ല, അത് ഒന്നും ഉണ്ടായിട്ടല്ല. ഞാന് പിന്നെ പിന്നെ അത് വിളിക്കാതെ ആയതാണ്.
ആ, ഞങ്ങള് വാപ്പാര് എന്ന് പറഞ്ഞിട്ടതൊക്കെ പിന്നെ മനസ്സിനെ പാകപ്പെടുത്തി അങ്ങനെ നിൽക്കുകയാണെന്നുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. വാപ്പാർക്ക് വിളിച്ചിട്ട് ഒന്നും പറയില്ല. നിങ്ങളിപ്പോ ഉപ്പാർക്ക് വിളിക്കണതിൽ സന്തോഷം, ഞങ്ങൾ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. എങ്കിലും ഉപ്പാന്റെ കുട്ടി ഉമ്മക്ക് വിളിക്കുമ്പോ ഒന്ന് ചോദിക്കണ്ട, ഇപ്പൊ അവിടെ ഉണ്ടെങ്കിലും ഒന്ന് തരാൻ വേണ്ടി പറയുന്നുണ്ട്.
ഞാൻ ഇപ്പൊ ഞാൻ വിളിക്കണ്ട് ഇനി.
നമ്പർ കുത്തിക്കാണ്ട് എനിക്ക് വിളിക്കാനും ഇതിനൊന്നും എനിക്ക് കഴിയൂലല്ലോ. അത് അറിയില്ല, അറിയെങ്കിലും ഞാൻ എനിക്ക് വിളിക്കേന്.
ഞാൻ വിളിക്കണ്ട് ഇപ്പ, ഞാൻ എന്തായാലും വിളിക്കും.
ആയിക്കോട്ടെ. എന്താ ഉപ്പാന്റെ കുട്ടിന്റെ വർത്താനം?
നല്ല വർത്താനപ്പാ, സുഖാണ്, റാഹത്താണ്. എന്താ നിങ്ങളെ വർത്താനോ?
നല്ല സുഖാണ്. പണിയൊക്കെ ഉഷാറന്നല്ലേ?
പണിയൊക്കെ ഉഷാറാണ്.
നാട്ടിക്കൊന്ന് പോരാൻ നോക്കിയണ്ടിട്ടോ, നാട്ടിലൊക്കെ ഒന്ന് കാണ്ട് പോയിക്കോളേണ്ടി.
ആയിക്കോട്ടെപ്പാ.
കൊറേ കാലം നിക്കണ്ട, അപ്പൊ ഒന്ന് ലീവ് ആക്കിയാണ്ട്.
ഇവിടെ ഇങ്ങനെ.
നല്ല രസമുണ്ടല്ലോ. ഇതാര് ചെയ്തിയ? എന്താടാ സാഡാ നിക്കണേ?
ഒന്നുമില്ലടാ, ഞാനേ വീട്ടിക്കൊന്ന് വിളിച്ചിരുന്നു. അപ്പൊ കൊറേ കാലത്തിന് ശേഷം ഇപ്പാക്കൊന്ന് വിളിച്ച്. ഇപ്പൊ കൊറേ നേരം എന്നോട് സങ്കടം പറഞ്ഞു. ഞാൻ ഫോൺ വിളിച്ചപ്പോഴൊക്കെ ഇമ്മാനോട് സംസാരിക്കല്. ഇപ്പ അവിടെ എടുത്തുണ്ടെങ്കിലും ഉപ്പാനോട് ഞാൻ ഫോൺ കൊടുക്കാനോ ഉപ്പാനോട് സംസാരിക്കാനോ ഞാൻ തയ്യാറാകില്ല.
അതെന്തേ?
അതൊന്നും ഉണ്ടായില്ല. ഞാൻ മാത്രല്ല, ഒരു 90% ആമക്കളും അങ്ങനെ ഇപ്പാരോട് സംസാരിക്കാൻ ഒരു മടിയേക്കാരം ഫോൺ വിളിച്ചപ്പോഴൊക്കെ. പക്ഷെ ഓൽക്ക് ഭയങ്കര സങ്കടേക്കാരം. അത് എനിക്ക് ഇന്നാ മനസ്സിലായത്.
ഒക്കെ മാറ്റാണ്ട നിങ്ങള് അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഇനി എന്തായാലും ഞാൻ വീട്ടിൽ വിളിക്കുമ്പോ ഇമ്മാക്ക് വിളിച്ച ശേഷം ഇപ്പ അവിടെ ഉണ്ടെങ്കിൽ ഇപ്പാക്ക് എന്തായാലും വിളിക്കും. അല്ലെങ്കിൽ ഇപ്പാക്ക് ഞാൻ ഫസ്റ്റ് വിളിക്കും. ഇന്നത്തോടെ ഞാനത് തീരുമാനിച്ചു.
ഇപ്പാക്ക് വേറെ വിളിച്ചു നോക്കി.
എനിക്കാകെ ചടച്ചു പോയി. ഇപ്പ പറഞ്ഞപ്പോ ആകെ ഒരു ജായി ഇടങ്ങേറ്.